ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വരുന്നത് മൂന്നാറിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. തേയിലത്തോട്ടങ്ങൾ, അതുപോലെ ഡാം, വളരെ രസമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. കുറേ പേര് മൂന്നാർ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്കൂളുകളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോഴത്തെ എപ്പോഴും പറയുന്ന ഒരു പ്ലേസാണ് മൂന്നാർ, ഊട്ടി, കൊടൈക്കനാൽ. പക്ഷെ ഞാൻ സ്കൂളുകളിൽ നിന്നൊന്നും ഒറ്റ ടൂറും പോയിട്ടില്ല കേട്ടോ. സ്കൂളിൽ നിന്നും പോയിട്ടില്ല, നേഴ്സിംഗ് പഠിക്കുമ്പോൾ എപ്പോഴും ഒരിക്കലും ഞാൻ പോയിട്ടില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാനങ്ങനെ ടൂറൊക്കെ പോയി തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യത്തെ കുറച്ച് ഹോളിഡേയ്സ് അവിടെയൊക്കെ വിചാരിച്ചു. മൂന്ന് ദിവസം കേട്ടോ ഞങ്ങൾ പോയി. അങ്ങനെ അവിടുത്തെ മലനിരകൾ കണ്ടു തുടങ്ങിയപ്പോഴത്തെ ഒരു കുറേ കണ്ടു. നമുക്ക് നമ്മുടെ ഫോണിന്റെ കപ്പാസിറ്റി തീരോളം എടുത്താലും കഴിയാത്ത അത്രയും കാഴ്ചകൾ അവിടെയുണ്ട്. നമുക്ക് കുറച്ചല്ലേ എടുക്കാൻ പറ്റുള്ളൂ ഫോണിലായതുകൊണ്ട്. കുറച്ചങ്ങനെ എടുത്തു. എന്ത് ഭംഗിയെന്ന് പറഞ്ഞാലേ നമ്മൾ പറയില്ലേ, പ്രകൃതി അത്ര മനോഹരിയാണെന്ന് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും തീരാത്ത അത്ര മനോഹരിയാണ്. അതുപോലെ ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇതാണ് ഇതാണ് ഇതാണ്, ഇതല്ലാതെ മറ്റൊന്നും അല്ലാന്ന് പറയാൻ പറ്റില്ല. അതുപോലത്തെ കാഴ്ചകളാണ് അവിടെ. നല്ല കാലാവസ്ഥ. നമ്മൾ തൃശ്ശൂരിൽ നിന്നൊക്കെ നല്ല ചൂടോടെ കൂടെ അവിടെ മൂന്നാറിലെത്തിപ്പെട്ടപ്പോൾ ആഹാ നല്ലൊരു ഇത്. പക്ഷേ എനിക്ക് ഭയങ്കര തണുപ്പ് കൂടുതലായിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്ക് അത്ര തണുപ്പ് അത്ര താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് മോശം മോനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പം അങ്ങനെ പോകുന്ന വഴിയിൽ കുറേ ഇതുപോലത്തെ കാഴ്ചകൾ കാണാനുണ്ട്. എല്ലാം നമ്മുടെ കണ്ണൻദേവൻ മലനിരകളാണ്. ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുന്നതിന്റെ ഗുട്ടൻസ് പിടികിട്ടി. നല്ല ഉയരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആയിരത്തി അറുന്നൂറ് മീറ്ററാണ് സീ ലെവലിന് മുകളിലാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മൂന്നാറിലെത്തി. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളുണ്ട്. തമിഴ്നാട് ബോർഡറും നമ്മളൊന്നിച്ചായതുകൊണ്ട് കുറച്ച് തമിഴ് കൾച്ചറും മലയാളം രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ലാംഗ്വേജ് ആണെങ്കിലും കൾച്ചറും ഒക്കെ അവിടെ ഉള്ളതാണെന്നാണ് മനസ്സിലാവണത് കേട്ടോ. പിന്നെ നമ്മളവിടെ സാധാരണയുള്ള കാര്യങ്ങളൊന്നും വേറെ ഇതിലേക്കൊന്നും പോയില്ല. ഞങ്ങളവിടെ കുറച്ച് സ്ഥലത്തേ പോയുള്ളൂ കേട്ടോ. സമയപരിധി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സ്ഥലങ്ങളിലേ പോയുള്ളൂ. ഞങ്ങൾ K S R T C ബസ്സിലായിരുന്നു കേട്ടോ യാത്ര. അതായത് കെ എസ് ആർ ടി സിയുടെ അങ്ങനത്തെ ട്രിപ്പല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു ഡെസ്റ്റിനേഷൻ വെച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കെ എസ് ആർ ടി സിയിൽ പോയി അവിടെ നിന്ന് നമ്മൾ പിന്നെ ലോക്കലായിട്ടൊരു ഓട്ടോ വിളിച്ചിട്ടൊക്കെയാണ് ഓരോ സ്ഥലമൊക്കെ പോയി കണ്ടത്. പക്ഷെ അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു ഞങ്ങളങ്ങനെ പോയി കണ്ടത്. അപ്പം ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡയറക്ഷനിലുള്ള സ്ഥലങ്ങളാണ് പോയി കണ്ടത്. അപ്പോൾ മാട്ടുപ്പെട്ടി ഡാം, എക്കോ പോയിൻറ്റ്, പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ, ഫ്ലവർ ഗാർഡൻ, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളാണ് അവിടെ കണ്ടത് കേട്ടോ. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണം. Bye from Chin.